ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ റാഹത്തായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം കുറച്ച് അധികം വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം ചെറിയ ചെറിയ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. കൂടെ തന്നെ നമ്മൾ പുറത്തേക്ക് പോയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളും ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആൾക്കാർക്കൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് സപ്പോർട്ടാക്കാനും കൂടി മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാൻ കാണിക്കുന്ന ഇന്നിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി എടുക്കലാണ് കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ കുക്കറിലാണ് വേവിക്കാനായിട്ട് ഗ്യാസിലോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് അവിടുന്ന് അങ്ങനെ വെന്ത് വരുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു കറി വേണമല്ലോ നമുക്ക് എന്തായാലും. അപ്പോൾ കറി ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു മസാലക്കറിയാണ് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ പിന്നെ സാമ്പാർ കൂട്ടാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ സാമ്പാർ വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നി ഒന്ന് രണ്ട് പേർക്ക് ഞങ്ങൾക്കിവിടെ സാമ്പാർ അത്ര പോവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സാമ്പാർ പൊടി ഇടാതെ മസാലക്കറിയായിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള എന്താ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. സാമ്പാർ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു അത്ഭുതമായിരിക്കും. കാരണം ഒട്ടുമിക്ക ആൾക്കാർക്കും സാമ്പാറെന്ന് വെച്ചാൽ ഭയങ്കര പിന്നെ ഇഷ്ടമുള്ളൊരു പിന്നെ കറിയാണല്ലോ അല്ലേ. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ എനിക്ക് ആ ഒരു സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. വല്ലപ്പോഴൊക്കെ ഒരു ഇത്തിരിയൊക്കെ കറി ഒഴിച്ചിട്ട് അങ്ങനെ കഴിക്കുമെന്ന് മാത്രം കേട്ടോ. അല്ലാതെ അതിന് ഒരു ഫേവറേറ്റ് ആയിട്ടൊന്നുള്ളൊരു കറിയിൽ പെടുത്താൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ഉണ്ടാക്കുന്നില്ല. പിന്നെ മസാലക്കറിയായിട്ട് ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒരു ടേസ്റ്റാണല്ലോ. പിന്നെ എന്താ പറയുക, സാമ്പാറിൽ മെയിനായിട്ട് കായപ്പൊടി അതുപോലെ തന്നെ സാമ്പാർ പൊടിയൊക്കെ ചേർക്കുന്നതിനെ കൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റാണ് എനിക്ക് അത്ര ഇഷ്ടമല്ലാത്ത കേട്ടോ. അതുകൊണ്ടാണ് അതൊരു എന്താ പറയുക ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നാത്ത ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മൾ പച്ചക്കറി വെച്ചിട്ട് ഇതാ ഒരു അടിപൊളിയായിട്ടുള്ളൊരു മസാലക്കറി അങ്ങനെ തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പം കുമ്പളം, എന്താ മത്തൻ, അതുപോലെ തന്നെ എന്താ കുറച്ചധികം പച്ചക്കറികളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കൂടി ഇട്ടിട്ടൊരു കറി അങ്ങനെ വെക്കട്ടെ.
അങ്ങനെ നമ്മുടെ കുമ്പളൊക്കെ ഇതാ ഞാൻ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ ചോറ് എന്തായി ഒന്ന് ചെക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വെന്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വാർത്തെടുക്കാമല്ലോ, അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ടൈം നമുക്ക് വേവിക്കാനായിട്ട് വെക്കുകയും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇന്നിപ്പോൾ അത്യാവശ്യം വേവുള്ള അരിയാണ് കേട്ടോ, മട്ട അരിയാണ് ചോറിനായിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പം അധികം വേവുണ്ടാവും ഈ ഒരു അരിക്ക്. അപ്പം കുറച്ചധികം തന്നെ വിസിലൊക്കെ വരുത്തിയിട്ടാണ് ഞാൻ ഓഫാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. കാരണം അധികം വേവുള്ളതിനെ കൊണ്ട് നമ്മൾ നന്നായിട്ട് വേവിക്കണമല്ലോ. അപ്പം പിന്നെ തുറന്ന് നോക്കിയ സമയത്ത് കുറച്ചും കൂടി വേവാനായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ പതിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചോറൊക്കെ അവിടുന്ന് വെന്ത് വരുമ്പോഴേക്കും അടുത്ത പച്ചക്കറിയൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കുക. അപ്പോൾ നമുക്ക് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സ്ത്രീകൾ കിച്ചണിൽ ജോലി എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു പണീൻ്റെ ഇടയിൽ കൂടെ മറ്റ് പണികളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലോ. അപ്പോൾ എന്താ പറയുക, ചോറ് വെന്ത അടുപ്പത്ത് തന്നെ നമുക്ക് കറിയും വെക്കാനായിട്ട് പറ്റും. അതല്ലാതെ ചോറ് വെന്ത് വരട്ടെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവിടെ ഒരുത്തിയിൽ പോയി ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടൈം അങ്ങനെ വേസ്റ്റായി പോവല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികളൊക്കെ തീർത്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിപ്പോരാലോ. പിന്നെ കഴിക്കുന്ന സമയത്ത് നമുക്ക് പിന്നെ എന്താ പറയുക, വേഗത്തിൽ പോയി വിളമ്പി അങ്ങനെ കഴിക്കാൻ നല്ല സുഖമാണ്. അങ്ങനെ ഇതാ ഇതിലിപ്പോൾ രണ്ട് കുഞ്ഞ് ബീട്രൂട്ട് ഉണ്ട് കേട്ടോ. അപ്പം ഞാനത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ബീട്രൂട്ട് ഇതിലിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറി ചുവന്ന കളറായി പോവുമല്ലോ, അപ്പം അത്ര ഒരു സുഖം ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ആ രണ്ട് ബീട്രൂട്ട് അങ്ങനെ മാറ്റി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഇതാ മത്തനുണ്ട്, കുമ്പളം, മത്തൻ, പച്ചക്കായ, അങ്ങനെ ബീൻസ്, പയറ്, എന്താ പറയുക, അങ്ങനെ ഒട്ടുമിക്ക പച്ചക്കറികളുണ്ട്. അങ്ങനെ നമ്മുടെ പച്ചക്കറി കുട്ടന്മാരൊക്കെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് കഴുകിയിട്ട് ഞാനൊരു ഓട്ടപാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒന്ന് വാർന്ന് വന്നോട്ടെ. അപ്പോഴേക്കും നമുക്കെന്താ കറിയിലേക്ക് കുറച്ച് പരിപ്പ് എടുത്തിട്ട് അങ്ങനെ വേവിക്കാനായിട്ട് വെക്കണം. പച്ചക്കറിയൊക്കെ കറിയായിട്ട് വെക്കുമ്പം അതിലേക്ക് ഒരു നുള്ള് പരിപ്പും കൂടി ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി ഒരു ടേസ്റ്റുമാണ്. കൂടെ തന്നെ എന്താ കറിക്കൊരു നല്ല തിക്നെസ്സും കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം പരിപ്പ് ഇതാ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഈ ഒരു പരിപ്പ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് വരുന്ന പരിപ്പ് അതിനെക്കൊണ്ടാണ് ഞാൻ ചട്ടിയിൽ തന്നെ വെക്കുന്നത് കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഇത് ഇവിടുന്ന് തന്നെ പെട്ടെന്ന് വെന്ത് വരും. പിന്നെ അതിലേക്ക് പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കുക. നമ്മളെ ചോറ് അവിടെ നന്നായിട്ട് തന്നെ തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അപ്പം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ പച്ചക്കറികളൊക്കെ നുറുക്കിയെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാ നമ്മൾ കേകി വെച്ചിട്ടുള്ള പച്ചക്കായ പച്ചക്കറികളെല്ലാം ഒന്ന് കട്ട് ചെയ്യുകയാണ്. അതിൻ്റെ ഇടയിൽ പച്ചക്കായ കട്ട് ചെയ്ത സമയത്താണ് എന്താ ഉള്ളിൽ പഴുപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊലി കളയുന്ന സമയത്ത് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു. ഇത് കട്ട് ചെയ്ത സമയത്താണ് പെട്ടെന്ന് തന്നെ അങ്ങനെ മുറിഞ്ഞു പോയിട്ട് അന്നേരമാണ് ഞാനിതിങ്ങനെ അമർത്തി നോക്കുന്നേരം അത് പഴുപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ കറിയിലേക്ക് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറി മൊത്തം മധുരം ആയിട്ട് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പച്ചക്കായ ഇടാത്ത പച്ചക്കറി പിന്നെ എന്താ മസാലക്കറിയാണ്. അപ്പം അങ്ങനെ ഇനി ബാക്കിയുള്ള എല്ലാ സംഗതികളും ഇതാ കട്ട് ചെയ്തെടുക്കുകയാണ്. പച്ചക്കായ ഇങ്ങനെ ആയിപ്പോവാൻ കാരണം ഇത് കൊണ്ടുവന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് 2-3 ദിവസമായിട്ട്. അപ്പോൾ എന്ത് പച്ചക്കറി നമ്മൾ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിലും ഫ്രഷ് ആയിട്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കുകയെന്നുണ്ടെങ്കിൽ എത്രയും നല്ലതാണ്. അതല്ലെങ്കിൽ പിന്നെ അതിലുള്ള പല സാധനങ്ങളും ഇതുപോലെയൊക്കെ ഇങ്ങനെ കേടായി പോവുക, അല്ലെങ്കിൽ പഴുപ്പ് വന്ന് പോവുക, അങ്ങനെയൊക്കെ ചെയ്യല്ലോ. അപ്പോൾ ഞാൻ ഈ മൊത്തത്തിലും ഉള്ള പച്ചക്കറി ഇപ്പോൾ എടുക്കാൻ കാരണം തന്നെ ഒന്നും വേസ്റ്റായി പോകണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാം കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. കറിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി വന്നാൽ നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ട് നെക്സ്റ്റ് ഡേ നമുക്ക് ചൂടാക്കി എടുക്കാമല്ലോ. അപ്പോൾ ഒന്നും ചീത്തയായി പോവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഇത്ര അധികം പച്ചക്കറി എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മുടെ പരിപ്പൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൽ കിടന്നിട്ട് പരിപ്പും പച്ചക്കറികളും എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തന്നെ വെന്ത് വരട്ടെ. ഒരു മുക്കാൽ വേവ് പരിപ്പിൻ്റെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ഇതിൻ്റെ കൂടെ അങ്ങനെ കിടന്നിട്ട് വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോ എടുക്കാനായിട്ട് വിട്ടു പോയിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇനി നമുക്ക് എന്താ കുറച്ച് തക്കാളിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്ന എന്താണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് പൊട്ടാറ്റോ ഒക്കെ ചേർക്കുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒക്കെ ഉണ്ടെങ്കിൽ മാറി കിട്ടാനും നല്ലതാണ്. കറിക്കൊരു ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളുത്തുള്ളിയും സവാളയും പിന്നെ 1-2 തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിൻ്റെ എന്താ പറയുക, തക്കാളി കൂടുതൽ വേണ്ടാന്നുള്ളവർക്ക് പുളി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ പുളി ചേർക്കുന്നില്ല, തക്കാളി മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മളെ കറിയൊക്കെ നന്നായിട്ട് തന്നെ വറവ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ടേസ്റ്റിയോട് കൂടിയിട്ടുള്ള മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ചോറും ഞാൻ അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ശേഷം നമ്മൾ മീൻ പൊരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടി ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. അപ്പോൾ ഉച്ചത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കിയതിന് ശേഷം എൻ്റെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് അലക്കി ഇട്ടതൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് മടക്കി വെക്കുകയും ചെയ്യട്ടെ. കുറച്ച് അലക്കി വെച്ചതുണ്ട്, അതൊക്കെ ഇവിടെ ചിക്കുകയും ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു പണിയിലാണെന്ന്. അപ്പോൾ എന്താ പറയുക, അബീക്കാകയും സനു ഒന്നും പിന്നെ എന്താ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടില്ല കേട്ടോ. സനു ഇടയ്ക്കൊക്കെ അബീക്കാൻ്റെ കൂടെ കടയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ രണ്ടു പേരും വരാൻ ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്ത് തീർത്താൽ പിന്നെ അവർ വന്നാൽ നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ എന്താ ഈ ഒരു സ്റ്റാൻഡിലുള്ളതെല്ലാം ഒന്ന് മടക്കി വെക്കലും ചിക്കലും ഒക്കെയാണ് ഇനി ഇപ്പോഴത്തെ ഒരു പണി കേട്ടോ. നമുക്ക് എടുക്കാനുള്ള പണികൾ വേഗത്തിൽ വേഗത്തിൽ എടുത്ത് തീർക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സമയം നമുക്ക് ലാഭമായിട്ട് കിട്ടും. കാരണം എന്താ പണികൾ അവിടെ ഇട്ട് അവിടെ ഒരുത്തിയിലിരുന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ വെറുതെ വേസ്റ്റാക്കി സമയം കളയണ്ടല്ലോ. അങ്ങനെ ഇരുന്നാൽ നമ്മളെ ടൈമ് വെറുതെ വേസ്റ്റായി പോവുക എന്നല്ലാതെ പണികൾ അവിടെയൊക്കെ കിടന്നിട്ട് ആകെ അലങ്കോലമായി കിടക്കും. അതല്ല, നമുക്ക് ടൈം ലാഭിക്കണം എന്നുണ്ടെങ്കിൽ കറക്റ്റ് ടൈമിന് തന്നെ നമ്മളെല്ലാം ഒന്ന് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്ത് തീർത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ എന്താ പറയുക ഹാപ്പി ആയിട്ട് സംസാരിച്ചിരിക്കാനും ഫോണിലൂടെ കളിച്ചിരിക്കാനും എല്ലാത്തിനും നമുക്ക് ടൈം കിട്ടും. അതല്ലെങ്കിൽ പിന്നെ ഒന്നിനും നമുക്ക് അങ്ങനെ ടൈം കിട്ടൂലല്ലോ. അപ്പം എല്ലാത്തിനും ഒരു സമയം കണ്ടെത്തിയിട്ട് പെട്ടെന്ന് തന്നെ എല്ലാ പണികളും നമ്മൾ ഒതുക്കി തീർക്കുകയാണ്. ഇപ്പം ഇവിടുത്തെ കാലാവസ്ഥ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഞാൻ വീഡിയോ ഇട്ട സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ സ്റ്റാൻഡിലൊക്കെ ചിക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 2 ദിവസമൊക്കെ വേണം ഉണങ്ങി കിട്ടാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പം നേരെ മറിച്ചായിട്ടുണ്ട്. നമ്മുടെ കാലാവസ്ഥയൊക്കെ ഇവിടെ ചേഞ്ചായി അത്യാവശ്യം ഒരു ചൂടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പം ചിക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ നമുക്ക് രാവിലെ തന്നെ ഇതെടുക്കാം. അപ്പോഴേക്കും നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സാനും അബീക്കാക്കൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വെറുതെ പിന്നെ കുറേ ടൈമൊക്കെ ഇരുന്നു കേട്ടോ. അതിനുശേഷം വൈകുന്നേരം ഞാനൊരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ഇതാ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ണിയപ്പം ചുടുകയാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇതുപോലെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ശരിയായി കിട്ടിയത് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുന്നേ ഞാൻ കുറേ വർഷം മുന്നേ ഒരു തവണ ഉണ്ടാക്കിയിട്ട് എൻ്റെ ഫ്ലോപ്പായി പോയി. അതുകൊണ്ട് തന്നെ പിന്നെ അതുണ്ടാക്കാൻ എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഒരു പിന്നെ എന്താ ഇന്നിപ്പോൾ എനിക്ക് ഉണ്ടാക്കാനായിട്ട് തോന്നിയപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ നെക്സ്റ്റ് ഡേ ഫ്രൈഡേ ആണ് കേട്ടോ ഈ ഒരു വീഡിയോ ഇപ്പം ഞാൻ കാണിക്കുന്നുള്ളത്. അപ്പോൾ ഞങ്ങളിതാ വൈകുന്നേരം പുറത്തേക്കൊന്ന് പോവുകയാണ്. എവിടേക്കാന്ന് വെച്ചാൽ ഹദാന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. അവിടെ കറക്റ്റ് എന്താ പറയുക സ്ഥലപ്പേരൊന്നും എനിക്ക് പറയാൻ അറിയില്ല കേട്ടോ. അപ്പോൾ അതേന്ന് വേറെ റൂട്ടിലൂടെയാണ് പോകുന്നത്. പിന്നെ എന്താ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. വീഡിയോയിലൂടെ ഞാൻ കാണിക്കുക. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് തന്നെ കണ്ട് നോക്കണം.
സാധാരണ ഇങ്ങനെ അടിക്കും. അങ്ങനെ തന്നെ, അതന്നെ, അങ്ങനെ തന്നെ.
വണ്ടി മാറ്റേണ്ടി വരും. അവിടെ കുളം, ഇവിടെ കുളം, ഇവിടെ അരുവി, അരുവികളും കുളങ്ങളും കാറ്റിനോടും കിളികളോടും.
കുളം.
എന്തൊക്കെ ഒച്ചൊക്കെ ഉണ്ടായിരുന്നു.
കാലോ ഇനി പറയും ഇങ്ങനെ ഞങ്ങളെ നെരിക്കൂടി പോയി കാലോളൊക്കെ പോകുമ്പോഴാണ് അങ്ങനെ കണ്ടോത്ത് പാല കേറി.
പോകുന്ന വഴിയിലൂടെ നല്ല നല്ല ഇതുപോലത്തെ കാഴ്ചകളൊക്കെ കാണാനും നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഒരുപാട് ചെമ്മരിയാടുകളൊക്കെ കൂട്ടത്തോടെ തന്നെ നമ്മളെ മുമ്പിലേക്കാണ് എത്തിപ്പെട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം ഈ ഒരു കാഴ്ച നല്ല ഭംഗിയുണ്ടായിരുന്നു നേരിട്ട് കാണാൻ തന്നെ. പിന്നെ ഞാൻ വീഡിയോയിലോട് എടുക്കുകയും ചെയ്തപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ദാ ഇതുപോലെയുള്ള കാഴ്ചകളും അതുപോലെ തന്നെ എന്താ Beautiful place എന്ന് പറയാം നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള കേട്ടോ.
ഒരു നായിയാണ്, ഈ നായിയാണ് ഇതിന്റെ കാവൽക്കാരൻ.
എന്താന്ന് വെച്ചാൽ നല്ല പച്ചപ്പും കാര്യങ്ങളും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ഓരോരോ സ്ഥലങ്ങളൊക്കെ ആയിട്ട് കാണുമ്പോൾ ഭയങ്കര ഒരു ത്രില്ല് തന്നെയാണ് നമുക്ക് ഈ ഒരു മരുഭൂമിയിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ കിട്ടുക എന്ന് പറഞ്ഞ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കണ്ട സമയത്ത് നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരുപാട് വർഷം ഇപ്പോൾ തായിഫിലൊക്കെ നിന്നവരാണല്ലോ. അപ്പോൾ ഇത്രയും കാലം ഇവിടെ നിന്നിട്ടും ഇതുപോലത്തെ ഒരു സ്ഥലങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടില്ലേനു ഇതുവരെ കേട്ടോ. ഇപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് ഇതാ നമുക്ക് നല്ലൊരു ഒട്ടകമക്കളെ കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അതാണ് വലിയൊരു കിട്ടൽ. എന്താന്ന് വെച്ചാൽ ഒട്ടകത്തിനെ നമ്മൾ ഒരുപാട് കൂട്ടത്തോടെ കാണുന്നതാണല്ലോ. പിന്നെ ഒട്ടകത്തിൻ്റെ മക്കളെ കാണൽ അപൂർവമായിട്ടാണ്. അത് നമുക്ക് കാണാന്നുണ്ടെങ്കിലും ഒരുപാട് ദൂരത്തു നിന്നാണ് കാണാറുള്ളത്. ഇന്നിപ്പോൾ അടുത്തുനിന്ന് തന്നെ കണ്ടപ്പം വല്ലാത്തൊരു എന്താ പറയുക, ഒരു ഓമന തോന്നുന്നു കേട്ടോ. ഓമനത്തുള്ളൊരു മക്കൾ. എന്തായാലും ഏത് മക്കളാണെന്നുണ്ടെങ്കിലും ചെറിയ പ്രായത്തിൽ ഭയങ്കര രസമാണല്ലേ. ഇതാ എന്തിൻ്റെ മക്കളാണെന്നുണ്ടെങ്കിലും അല്ലേ, മനുഷ്യൻ്റെ മക്കൾ മാത്രമല്ല, മൃഗങ്ങളെ മക്കളായാലും എന്ന് പക്ഷികളുടായാലും എല്ലാ മക്കളും ചെറുതാവുമ്പോൾ ഭയങ്കര ഒരു രസമാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഒട്ടകത്തിനെ കണ്ടപ്പോഴും ഭയങ്കര ഒരു ഓമനത്വം തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ അവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോയപ്പോൾ ദാ വീണ്ടും നമുക്ക് ചെമ്മരിയാടിനെ കാണാൻ പറ്റിയിട്ടുണ്ട്. കണ്ടോ, ഒരു മലൻ്റെ മുകളിലാണിത്. ഞാൻ സൂം ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഭയങ്കര രസമുണ്ട് ഇതിങ്ങനെ കാണാനായിട്ട്. ഒരു ഒറ്റ വരിയായിട്ട് ഇങ്ങനെ പോകുമ്പോലാണ് നമുക്ക് കാണുന്നത് കേട്ടോ. എന്തായാലും അടിപൊളി കാഴ്ചകളാണ് ഇതൊക്കെ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു വഴിയിലൂടെ കുറച്ചധികം തന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് പോകാനുണ്ട് കേട്ടോ. ഓഫ് റോഡായിട്ട് അങ്ങനെ പോകണം നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ ഉള്ളവരാരെങ്കിലും ഈ ഒരു സ്ഥലത്തേക്ക് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടിട്ട് പോകണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലൊക്കേഷൻ വേണമെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ തരാം. ഇപ്പം ഒട്ടുമിക്ക ആൾക്കാരും ഇവിടെ ഉള്ളവരൊക്കെ പോയി കണ്ടിട്ടുണ്ട് എന്നാണ് തോന്നുന്നത് കേട്ടോ.
ആ വെള്ളങ്ങളൊക്കെ കാണാൻ
കാരണം ഇതുവരെ ഇങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഉള്ളതായിട്ട് കേട്ടിട്ടും കണ്ടിട്ടൊന്നുമില്ല. പിന്നെ ഓരോരുത്തരോട് ചോദിക്കുമ്പോൾ പോയി കണ്ടിട്ടുണ്ടെന്ന് ഓരോരുത്തരിങ്ങനെ പറയുന്നുണ്ട്.
മരുഭൂമിയിലെ ഒരു സംഭവമാണ് കേട്ടോ.
ഇനിയിപ്പോൾ അപൂർവമായിട്ട് ആരെങ്കിലും എത്തിപ്പെടാത്തവരുണ്ടാവില്ല, അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞത് കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ തരാൻ പറഞ്ഞു കേട്ടോ.
നമുക്ക് എതറാനാവില്ല, അലറാനാ.
പിന്നെ ഇതാ നമ്മൾ ഏറ്റവും താഴെ നമ്മൾ എന്താ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുത്തനെ നമ്മൾ കയറി പോരണം കേട്ടോ. മേലോട്ട് കുത്തനെ കയറുകയാണ്. ഈ ഒരു കാഴ്ച ഞാൻ കാണിക്കുന്നത് ഇത് ഈ വണ്ടി താഴോട്ടേക്ക് പോകുന്നതാണ് കേട്ടോ. ഓഫ് റോഡിന് ഇങ്ങനെ താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. ഞങ്ങൾ നേരെ മേലോട്ട് കയറുകയും ചെയ്യാണ് കേട്ടോ. അപ്പം വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് നമുക്ക് ആ സംഭവം കാണാനുള്ളൊരു ത്രില്ലോണ്ടാണ് ഇങ്ങനെ നമ്മൾ കയറി പോകുന്നത് കേട്ടോ. ഭയങ്കര ക്ഷീണവും കിതപ്പൊക്കെ വരുന്നുണ്ട്. കുത്തനെയുള്ള കയറ്റാണല്ലോ. അങ്ങനെ ഒരുപാട് അങ്ങനെ കയറി പോയിട്ട് പിന്നെ നമ്മളിതാ നിരന്നൊരു സ്ഥലത്തേക്കാണ് എത്തിപ്പെടുന്നത്. അവിടുന്ന് പിന്നെ നമ്മൾ താഴോട്ടേക്ക് ഒരു സ്ഥലത്ത് നിന്ന് ഇതാ നോക്കുന്ന നേരം ഭയങ്കരമായിട്ടുള്ള കൊക്കയും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണുന്നത് ഭയങ്കര പേടിയാവും കേട്ടോ കണ്ടാൽ തന്നെ. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് മുന്നോട്ടേക്ക് പോയിട്ട് പിന്നെ നേരെ താഴോട്ടേക്ക് നമ്മൾ ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളാ പിന്നെ എന്താണ് കാണാൻ പോകുന്ന ഉള്ള സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്തേക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ കുറച്ചൊരു പണിയുണ്ട്. അപ്പം എന്താ പറയുക, എന്നാലും നമുക്ക് ഭയങ്കര ഒരു ത്രില്ലാണ് അത് കാണണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ റിസ്ക് എടുത്തിട്ട് നമ്മൾ പോകാനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇവിടെ എത്തിയപ്പോൾ നമുക്ക് ഏകദേശം ശ്വാസമൊക്കെ ഇങ്ങനെ തിങ്ങുന്നുണ്ട്, ആകെ തോന്നുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ എന്താ പറയുക, ആഗ്രഹിച്ച് വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകാൻ തന്നെ നിൽക്കുകയാണ്. ഇതാ സീനും അബിക്കാകെയും കുറച്ച് മുന്നിൽ നടന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഞാനും സാനും കുറച്ച് ബാക്കിലാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നതിനെ കൊണ്ട് ഞങ്ങൾ കുറച്ച് ബാക്കിലായി പോയിട്ടുണ്ട്. പിന്നെ അവരോട് അങ്ങനെ ഞങ്ങളെ കാത്ത് നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഓടി ചെല്ലുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഞാനും സനുവും തന്നെ കാര്യമായിട്ട് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്.
അവിടെ നിക്കിയക്കളെ.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കാണാത്തവർക്ക് എല്ലാവർക്കും കാണണമല്ലോ ഇതൊക്കെ. ഇനിയിപ്പോൾ ഇവിടെ വന്ന് കാണാൻ പറ്റാത്തവർക്ക് വീഡിയോസിലൂടെയെങ്കിലും കാണിച്ചു തരണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഞാൻ നിന്നിട്ടുള്ളത് തന്നെ. അപ്പോൾ മരുഭൂമിയിലൊക്കെ ഇങ്ങനത്തെ ഒരു സംഭവം കാണുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഇതാണല്ലോ അല്ലേ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് ഇത് കേട്ടോ. നമുക്ക് നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിലൊക്കെ എല്ലാവരും ചാടി കുളിക്കലൊക്കെ എപ്പോഴും കഴിഞ്ഞിട്ടുണ്ടാകും. ഇവിടെ ആണെങ്കിൽ എല്ലാ സൗദികളും ഇങ്ങനെ എന്താ പറയുക, വെള്ളത്തിൻ്റെ ചുറ്റിനും ഇരുന്നിട്ട് ഇങ്ങനെ ആസ്വദിച്ച് കാണുക മാത്രം ചെയ്യാന്ന്, കുളിക്കുക അതിലിറങ്ങി ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. എന്താണെന്നറിയില്ല, പേടിയായിട്ടാണോ ഇനി അങ്ങനത്തെ സ്ഥലമായിട്ടാണോ അറിയില്ല. എന്തായാലും നമ്മളെ നാട്ടിലെ പോലെ ഒന്നും ഇവരങ്ങനെ ചാടി കുളിക്കുന്നവരൊന്നല്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് അവിടെ പോയി കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ സനു ബിക്കായൊക്കെ ഇങ്ങനെ പറയുക ചാടാൻ തോന്നുന്നുണ്ട്, പക്ഷേ വെള്ളമൊന്നും അത്ര ക്ലിയർ അല്ല കേട്ടോ, അത് യൂസ് ചെയ്യാത്തതിനെ കൊണ്ട്.
സുഖാണ് ഗൈസ്. ആ
ഇറങ്ങിയൂടാട്ടെ.
നാട്ടിൽ പോകുന്നെന്തിനാ? വെള്ളത്തിൽ നനയാനാവില്ലല്ലോ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കാണുന്ന ഇപ്പൊ കുളിക്കലേ ഇനിയുണ്ടാവും.
എന്താ
ഫോട്ടോ എടുത്തെടുക്കണം.
ഇപ്പാടാ
ഉപ്പതാടെ കല്ലുമ്മല്.
അതിന്റെ മുകളിൽ എന്ത് നല്ല തെളിഞ്ഞ വെള്ളമൊക്കെയാണ്. പക്ഷേ മുകളിൽ നമുക്ക് കുളിക്കാൻ പറ്റുന്ന ആ സ്ഥലത്തുള്ളത് എന്ന് പറഞ്ഞാൽ തീരെ ഇളക്കം പറ്റാത്ത വെള്ളം, അതിനെക്കൊണ്ട് അത്ര ക്ലിയർ ഇല്ല.
നമ്മളെ തോണിക്കടവുള്ളത്രേ പവറിലുണ്ട്.
പക്ഷേ ഇവിടെ താഴോട്ടേക്ക് ഒലിച്ച് വരുന്ന വെള്ളമൊക്കെ ഭയങ്കര ക്ലിയർ ആണ് കേട്ടോ.
തോണിക്കടവുള്ള നമ്മളൊരു വരണം.
അപ്പം മക്കളെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ അടുത്തെത്തിയിട്ടുണ്ട്.
എന്തല്ല പേടിയാന്നോ? ആക്കി കൊരങ്ങന്മാര് പോന്നെ. പേടിയാ, മറ്റേ ഫോൺ വിളിക്കോ? ഓ
പോയിക്കാ പോകുമ്പോ അങ്ങനെ ഫോട്ടോ എടുക്കണം.
ഇവിടെ ഉള്ളവർക്ക് നീന്തറിയില്ല ഉണ്ട്.
ഇവർക്ക് പേടി എന്നിട്ട് പേടിയാന്ന് തോന്നുന്നു.
ഏ
പിന്നെ അവിടെ പോയി,
ഇങ്ങോട്ട് വിചാരി.
ഇയാളെ പോയി നിന്നോ.
നല്ല വെള്ളം, എന്തുണ്ടോ വെള്ളം.
അപ്പം മക്കളെ, ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള അടിപൊളി കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. അതാണ് ഈ ഒരു സ്ഥലം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും ഒരു കമൻറ്റ് ഫീഡ്ബാക്കായിട്ട് അറിയിക്കാനും മറക്കരുത്. പിന്നെ മരുഭൂമിയിലൊക്കെ നമ്മൾ പോകുമ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളെ മുന്നിൽ തന്നെ കണ്ടതിനെ കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട്. ഇത് നമ്മൾ എന്താ പറയുക, ചേരാട്ടാണെന്ന് തോന്നുന്നു. നമ്മളെ നാട്ടിലൊക്കെ ചേരാട്ടാന്നല്ലേ പറയുക. അപ്പോൾ അങ്ങനത്തെ സംഭവമാണെന്ന് തോന്നുന്നത്.
കഴിഞ്ഞോ?
എന്തായാലും മരുഭൂമിയിലൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര വിഷമാണ് എല്ലാ സംഭവത്തിനൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. എന്തായാലും അതൊക്കെ നമ്മൾ ഓരോരുത്തരും ഇങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. അങ്ങനെ ഇതാ നമ്മൾ അവിടുന്ന് തിരിച്ച് പോരുകയാണ് ചെയ്യുന്നത്. ഏകദേശം മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തിരിച്ച് പോന്നിട്ടുണ്ട്. പോരുന്ന വഴിയിലൂടെയുള്ള നല്ല നല്ല കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ. ഇതൊക്കെ എന്താ പറയുക, ഓരോ സ്റ്റാളുകളാണ് കേട്ടോ. ആദ്യം നമ്മൾ ഫ്രൂട്ട്സ് മാർക്കറ്റ്, ഫ്രൂട്ട്സ് സ്റ്റാളായിട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ നമ്മൾ തായിഫിലെ ചുരത്തിൻ്റെ അവിടെ അങ്ങനെ. അതൊക്കെ ഇപ്പോൾ അവിടുന്ന് പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഓരോരോ സ്റ്റാളുകളാണ് വരുന്നത്. അപ്പം അതിൻ്റെ എന്താ 2-3 സ്റ്റാളുകളൊക്കെ ഓപ്പണാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അതാണ് നമുക്ക് മനസ്സിലായത്. അങ്ങനെ ഈ ഒരു ഭാഗത്തൂടെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. നല്ല ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമാണിത് കേട്ടോ. അപ്പോൾ മൊത്തത്തിലും ഉള്ള വ്യൂ എനിക്ക് കിട്ടിയിട്ടില്ല വീഡിയോയിലൂടെ. ഇൻഷാ അല്ലാ ഇനി പിന്നീട് ഒരിക്കലും ഇങ്ങോട്ട് വരികയെന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ കാണാത്തവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ കണ്ടിട്ട് സപ്പോർട്ടാക്കി തരാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും എല്ലാ വിധത്തിലും സപ്പോർട്ടാക്കി തരണം. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.